എന്താണ് Socialist Janata Party?
Socialist Janata Party of India നിലവിൽ വന്നിട്ട് ഏകദേശം 5 വർഷത്തോളമായി. ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം പണ്ട് മുതലേ ഉണ്ടായിരുന്നതാണ്. ആ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം, സോഷ്യലിസം എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാം കിട്ടുക, ഒരു മേധാവിത്വം, അത് ജാതിയായാലും മതത്തിനായാലും മറ്റെല്ലാ കാര്യങ്ങളിലും മേധാവിത്വം പാടില്ല. അതിനെതിരെയാണ് നമ്മൾ ജാതി, മത, വർഗ, വർണ്ണ, സാമ്പത്തിക മാനദണ്ഡ അതീതമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായിരുന്നു. അപ്പോൾ ചോദിക്കുക, എന്തുകൊണ്ട് നമ്മൾ ലയിച്ചു? കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിനും നമ്മൾ കൂടുതൽ കൂടുതൽ ആൾക്കാരെ ഇതിൽ നമ്മളെ ബേക്കിൽ കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. ഐക്യമത്യം, അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളവരുമായി സംസാരിക്കുകയും അവരും നമ്മൾ ഈ സോഷ്യലിസ്റ്റ് ജനതാ പാർട്ടി എന്താണോ ഉദ്ദേശിക്കുന്നത് അതുമായിട്ട് വളരെയധികം താതാത്മ്യം പ്രാപിക്കുന്ന ഒരു കക്ഷിയായതുകൊണ്ട് മാത്രമാണ് നമ്മൾ അവരുമായി ലയനം വളരെ നീണ്ട ചർച്ച, യാതൊരു ഉപാധികളും കൂടാതെയാണ് നമ്മൾ ഈ പാർട്ടി ലയിച്ചത്. അപ്പോൾ നമ്മളെ ഈ പാർട്ടി 14 ജില്ലകളിലും വലിയൊരു അംഗസംഖ്യ ഇല്ലെങ്കിൽ പോലും 14 ജില്ലകളിൽ ജില്ലാ കമ്മിറ്റികളും മറ്റു കാര്യങ്ങളും എല്ലാം ഉള്ളത്. നമ്മുടെ കഴിഞ്ഞ കോർപ്പറേഷൻ ഇലക്ഷനിൽ തിരുവനന്തപുരത്തും കോർപ്പറേഷൻ്റെ അകത്തും കോർപ്പറേഷൻ മത്സരിച്ച് നമ്മളെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നമ്മളെ ജസ്റ്റിൻ ജയകുമാർ സാറാണ്. നമ്മൾ മത്സരിച്ച ഒരു സ്ഥലം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും പഞ്ചായത്തിലും മറ്റു സ്ഥലങ്ങളിലും നമ്മൾ കെട്ടിവെച്ച പൈസ തിരിച്ച് കിട്ടിയൊരു പാർട്ടിയാണ്. വോട്ടില്ലെങ്കിൽ കെട്ടിവെച്ച പൈസ തിരിച്ചു കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സംവിധാനമാണ് നമ്മൾ അവരെ NDA എന്തുകൊണ്ട് ഇപ്പോഴും നമ്മൾ NDA ആയിട്ട് അത്രയും ബന്ധമില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ അതൊരു ചെറിയ കാര്യം ഉണ്ടായിരുന്നു, നമ്മളൊരു അസംബ്ലി സീറ്റിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവരെ അസംബ്ലി സീറ്റിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവരെ ചിഹ്നത്തിൽ മത്സരിക്കണം, അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ട് ഇപ്പോൾ അവരുമായിട്ടൊരു ശക്തമായ ബന്ധമില്ല. എന്നാൽ ബന്ധം ഉപേക്ഷിച്ചു എന്ന് പറയാൻ നമ്മളങ്ങോട്ട് ഇപ്പോൾ കൂടുതൽ സഹകരിക്കാറില്ല. അപ്പോൾ അതാണ് നമ്മളെ ഈ പാർട്ടിയുടെ ലക്ഷ്യം. ലക്ഷ്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം നമ്മളെ ലക്ഷ്യമെന്ന് പറയുന്നത് മാത്രമല്ല, ഈ രാഷ്ട്രീയം മാത്രം ഈ പൈസ കീശവീപ്പ രാഷ്ട്രീയത്തിന് അതിൽ നമുക്ക് താല്പര്യമില്ല. നമ്മൾ ഈ വ്യക്തികൾക്ക് തൊഴിലധിഷ്ഠിത രാഷ്ട്രീയം, തൊഴിലുണ്ടാവണം. തൊഴിലുണ്ടാവണം. എല്ലാ മേഖല, സമസ്ത മേഖലകളിലും MSME ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും അങ്ങനെ ആ ഗ്രൂപ്പിൻ്റെ പിൻബലത്തിൽ ആൾക്കാർക്ക് കുറേയധികം ആൾക്കാർക്ക് ജോലി കൊടുക്കുകയും സൂപ്പർ മാർക്കറ്റ് ഐറ്റംസ് അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യും. അതിന് അത്തരം കാര്യങ്ങളിൽ ദേശീയ പ്രസിഡന്റ് വണ്ടന്നൂർ ബാലകൃഷ്ണൻ ശക്തമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. അത് ഒരു എക്സിക്യൂട്ടീവായിട്ട് ഇനിയിപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ച് ആ തീരുമാനം ദേശീയ എക്സിക്യൂട്ടീവ് അംഗീകരിച്ചതിന് ശേഷം അത് പ്രാബല്യത്തിൽ വരാൻ ശ്രമിക്കും.
സോഷ്യലിസ്റ്റ് ജനതാ പാർട്ടി അപ്പോൾ നേരത്തെ NDAയുടെ ഘടകകക്ഷിയായിരുന്നു അല്ലേ?
ഘടകകക്ഷിയായിരുന്നു.
പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ മാത്രമായിരുന്നു?
രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ മാത്രമായിരുന്നില്ല ഇതിൻ്റെ പ്രവർത്തനം. സാമൂഹ്യ മേഖലകളിൽ അവശത അനുഭവിക്കുന്ന കണ്ടമാനമാണ്.
ചാരിറ്റി നമുക്കൊരു ചാരിറ്റി വിങ് തന്നെ ഉണ്ട്. നമുക്ക് KR Narayan global ഫൗണ്ടേഷൻ്റെ ചെയർമാനാണ് ഞാൻ. അതുപോലെ SAB charitable ഫൗണ്ടേഷൻ്റെ പ്രസിഡൻ്റാണ്. നമുക്ക് ചാരിറ്റി മേൽ കണ്ടമാനം കൊറോണ സമയത്തൊക്കെ നമ്മൾ കണ്ടമാനം ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. പല പല അർത്ഥത്തിലും പല രീതിയിലും ക്യാൻസർ പേഷ്യൻറ്റിന്, അതുപോലെ തന്നെ ഡയാലിസിസ് പേഷ്യൻറ്റിന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വിദേശത്ത് ഒരു ഗ്രൂപ്പുണ്ട്, NRI group. ആ NRI group മുഖാന്തരമാണ് ഈ സഹായം എത്തിക്കുന്നത്. പഠിക്കാൻ തീരെ നിവൃത്തിയില്ലാത്ത കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് ഈ നമ്മളെ ഗ്രൂപ്പിലുള്ള ഈ NRI ഗ്രൂപ്പിലുള്ള വിദേശികളെല്ലാം ഇമ്മൻസ്ലി റിച്ചാണ്, നല്ല സാമ്പത്തികമാണ്. അല്ല അവർക്ക് ഏത് രീതിയിലും ഈ കുട്ടിക്ക് പഠിക്കാൻ പറ്റും. ഇത് നമ്മളെ ഡോക്ടറോ എഞ്ചിനീയറോ എന്താകുന്നതിന് ഒരു പ്രശ്നമില്ല. അങ്ങനെയുള്ളൊരു സംവിധാനമുള്ള ഇമ്മൻസ്ലി റിച്ചായ ആൾക്കാരാണ് നമ്മൾ ആ ഗ്രൂപ്പിൽ സഹായിക്കുന്നത്. ഇപ്പോൾ ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം കുറച്ച് അതിൻ്റെ ഫ്ലോയ്ക്ക് കുറവുണ്ട്. 150 ആപ്ലിക്കേഷൻ നമ്മുടെ കയ്യിലിപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ UK based ഒരു മലയാളി ഇതായിട്ട് അസോസിയേഷൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അത്രയും അവിടെ ചെല്ലണം, അവരുമായിട്ട് സംസാരിക്കണം. അപ്പോൾ അത്രയും യാത്ര അതിൻ്റെ എക്സ്പെൻസൊക്കെ കൊണ്ട് പോകാതിരിക്കുന്നത്. എന്നാലും അത് ഇത് UAE-യിലും ഈ UK-യിലുമൊക്കെ പോകാനുള്ള ഒരു സംവിധാനം ഒത്തുവരുന്നുണ്ട്. അത് പോവും. അപ്പോൾ അത് പോകുന്നത് വേറെ ഒന്നിനുമല്ല, ഇത്തരം ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ചാരിറ്റി നമ്മളൊരു മെയിൻ ഭാഗമാണ്. അതുപോലെ ഇനി തൊഴിൽ അധിഷ്ഠിത രാഷ്ട്രീയത്തിലേക്കാണ് കടക്കാൻ പോകുന്നത് പാർട്ടി. അതിപ്പം പാർട്ടി സംസ്ഥാന പ്രസിഡൻറ്റ് മാത്രമല്ല, ദേശീയ പ്രസിഡൻറ്റും ദേശീയ കൗൺസിലും ഒക്കെ അംഗീകരിച്ചാലേ അത് പറ്റൂ. ഇപ്പം നമ്മൾ അവരെ ഭാഗമായി നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാം. അപ്പോൾ തൊഴിലധിഷ്ഠിത രാഷ്ട്രീയം, തൊഴിൽ വേണം. തൊഴിലില്ലാത്ത രാഷ്ട്രീയം പോയിട്ടൊരു കാര്യമില്ല. അപ്പോൾ നമ്മളെ സ്വന്തം കീശയിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് ആൾക്കാരെ സഹായിക്കാൻ പറ്റത്തില്ല. അപ്പോൾ തൊഴിൽ കൊടുക്കുക, അങ്ങനെ ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരിക, അതാണ് നമ്മുടെ ലക്ഷ്യം.
റിപ്പബ്ലിക്കൻ പാർട്ടി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് എത്ര വർഷങ്ങളായി?
2022-ലാണ് ആദ്യമായിട്ട് പ്രവർത്തനം തുടങ്ങിയത്.
ഏതെങ്കിലും നാഷണൽ പാർട്ടിയുടെ ഘടകകക്ഷിയോ?
ഇതുവരെ ആയിട്ടില്ല.
കുറേ കൂട്ടം ആൾക്കാർ ചേർന്നോ? എങ്ങനെയാണ് ഈ ഒരു പാർട്ടി രൂപീകരിച്ചത്?
ഞങ്ങൾ 5 പേര് ചേർന്നാണ് ഈ പാർട്ടിക്ക് രൂപം നൽകിയത്.
സാർ പറ.
ആ ഇന്ത്യയിലെ മൈനോറിറ്റി വിഭാഗത്തെയാണ് നമ്മൾ കൂടുതൽ സംരക്ഷിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രസ്ഥാനത്തെ തുടങ്ങുന്നത്. കാരണം ന്യൂനപക്ഷ മേഖലയിലായിരിക്കുന്ന വിദ്യാഭ്യാസം ചെയ്യാൻ കഴിവുണ്ട് എങ്കിൽ പോലും അവർക്ക് സാമ്പത്തികമില്ല എന്ന കാരണത്താൽ അവർ വിദ്യാഭ്യാസം മുടങ്ങി നിൽക്കുന്നവർ, അതുപോലെ PSC class, അതുപോലെ സാധാരണപ്പെട്ടവർക്ക് ജീവിക്കാൻ വേണ്ടി ഉപജീവന മാർഗങ്ങളെ കൊടുത്ത് അവരെ ഈ മൈനോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ പത്തിനം പരിപാടികളെന്ന് പറഞ്ഞൊരു പരിപാടി ഞങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാന വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ ഗ്രാമമേഖലകളിലും എല്ലാവർക്കും ഒരുപോലെ ഞങ്ങളുടെ പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ അകത്ത് മാനുഷിക മൂല്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസം കൂടാതെ എല്ലാവരും ഒന്നാണെന്ന ഒരു ചിന്തയോടുകൂടി പ്രവർത്തിക്കുക എന്ന ഉദ്ദേശത്തോടും കൂടിയാണ് ഈ പ്രസ്ഥാനത്തെ ഞങ്ങൾ രൂപീകരിക്കുന്നതും. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനിൽ 2023 15/6-ലാണ് ആദ്യമായിട്ട് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഏതെങ്കിലും ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് അഫിലിയേറ്റ് ചെയ്യാനോ?
ഇതേവരെ ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് യാതൊരു വിധത്തിലുള്ള ചർച്ചകളോ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. എന്നാലും 2024-ൽ ഒരു ന്യൂനപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഭാരതീയ റിപ്പബ്ലിക്കൻ പാർട്ടി ഇന്ത്യയിൽ നമുക്ക് മെജോറിറ്റിയുള്ള മേഖലകളിലെല്ലാം സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഞങ്ങൾ ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ പാർട്ടി ഈ വരുന്ന ഇലക്ഷനിൽ സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഞങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യം വരുന്നതായ സ്ഥലങ്ങളായ ആറ്റിങ്ങൽ, തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, എറണാകുളം മത്തിങ്ങി തുടങ്ങിയ സ്ഥലങ്ങളിൽ, തൃശ്ശൂർ, ഈ സ്ഥലങ്ങളിലെല്ലാം ഞങ്ങളുടേതായ മൈനോറിറ്റിക്ക് മുൻതൂക്കം വരുന്നതായ സ്ഥലങ്ങൾ മനസ്സിലാക്കി സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ താല്പര്യപ്പെടുകയും ഞങ്ങൾക്ക് മൈനോറിറ്റിയിൽ ഇതുവരെയും ഏതൊരു വിധമായ ആനുകൂല്യങ്ങളും 75 വർഷമായിട്ടും മാറി മാറി വരുന്ന സർക്കാരുകൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ വോട്ടില്ലാതെ ഇവിടെ ജയിക്കുന്നത് മനസ്സിലാക്കണം എന്ന നിലയിൽ ഞങ്ങൾ വോട്ട് തികച്ചും പിടിച്ചു മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടും വിജയിക്കും എന്നുള്ള നിലയിൽ തന്നെ പ്രവർത്തിക്കാനായി തീരുമാനിച്ചിരിക്കുകയാണ്. ആ തീരുമാനം ഞങ്ങളുടെ പാർട്ടിയുടേതായ ഒരു അജണ്ടയാണ്. അതിനുവേണ്ടിയാണ് ഈ ലയനം ഞങ്ങൾ ഈ സമയം.